ഇപ്പോൾ Nilambur by ഇലക്ഷനിൽ UDFനെ സംബന്ധിച്ച് ഞങ്ങളുടെ ആദ്യ റൗണ്ട് വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഈ 2-ാം തീയതി election കൺവെൻഷനോടുകൂടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. ഇതിനെ ഞങ്ങളൊരു രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ 9 വർഷത്തെ പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടുള്ള പ്രചരണത്തിനാണ് മുൻതൂക്കം നൽകുക. അതോടൊപ്പം തന്നെ ഒരു ഭരണകക്ഷി MLAക്ക് എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കേണ്ടി വന്നു, അതിൽ ശ്രീ അൻവർ പറഞ്ഞ പോലീസിലെ RSS വൽക്കരണം ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. അതോടൊപ്പം തന്നെ ഇത്രയും കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായിട്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നിസ്സംഗത, അതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതായത് 5000 കേഡർ വോട്ടെങ്കിലുമുള്ള Nilambur ഇൽ ഇനി കാലാവധി അവസാനിക്കാൻ 8 മാസം മാത്രം ബാക്കിയുള്ളൂ എന്നുള്ള കാരണം കൊണ്ട് BJP മത്സരരംഗത്ത് മാറി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ കേഡർ വോട്ടുകൾ LDFലേക്ക് മറയ്ക്കാനാണ് എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഇവിടെ വ്യക്തമായി BJP Marxist ബന്ധമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. ഇനി ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സഹകരിക്കേണ്ടവർക്ക് സഹകരിക്കാം, ആരുടെ മുമ്പിലും വാതിൽ കൊട്ടിയടയ്ക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയ വിഷയം ചർച്ച ചെയ്യേണ്ട ഒരു സന്ദർഭത്തിൽ ഇനി മറ്റു വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സമയമില്ല. അതുകൊണ്ട് ഇന്ന് സ്ഥാനാർത്ഥിയുടെ നോമിനേഷനോടുകൂടെ തന്നെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയുമായി ഞങ്ങൾ മുന്നോട്ട് നീങ്ങുക. അപ്പോൾ ഇതൊരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ പല ദുരൂഹതകളുമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വ്യക്തമായത് രാഷ്ട്രീയ പോരാട്ടമാണ്, ഇതല്ലാതെ ഏതെങ്കിലും വ്യക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടമല്ല, പൊളിറ്റിക്കൽ ഫൈറ്റാണ്. 9 വർഷത്തെ, ഞാൻ അടിവരയിട്ട് പറയുന്നു, 9 വർഷത്തെ പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ പ്ലസ് പോലീസിലെ RSS വൽക്കരണം, ഇത് രണ്ടും ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്.
ഈ രാഷ്ട്രീയ മത്സരമായിട്ടും ഈ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം അൻവറിന്റെ കേസിലുണ്ടായിട്ടത് ഫലപ്രദമായി ഉപയോഗിക്കാൻ UDFന് സാധിക്കുന്നില്ലേ?
ഞാൻ പറയുന്നത് ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു വ്യക്തിയിൽ മാത്രമായിട്ട് ഇതിങ്ങനെ കെട്ടിത്തിരിയുന്നതിൽ അർത്ഥമില്ല. മത്സരരംഗത്ത് സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞു. പക്ഷേ അൻവറിൻ്റെ ഇന്നത്തെ പ്രസ്താവനയിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്നെടുത്ത തീരുമാനം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പിണറായിസത്തിനെതിരെ പോരാടുന്ന അൻവറിന് പിന്നെ UDFനെ സപ്പോർട്ട് ചെയ്യലല്ലേ മാർഗമുള്ളൂ. സ്വരാജിനെ പറ്റി ഇന്ന് അദ്ദേഹം വളരെ, ഞങ്ങളാരും സ്വരാജിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, കാരണം മത്സരം പൊളിറ്റിക്കൽ ഫൈറ്റാണ്. ഇന്ന് ശ്രീ അൻവർ തന്നെ പറഞ്ഞത് വന്യമൃഗങ്ങൾ ജനങ്ങളെ ആക്രമിച്ച് കൊന്ന സമയത്തൊന്നും ഈ സ്വരാജ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, Nilambur ഇൽ പ്രളയമുണ്ടായപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് ഇന്ന് അദ്ദേഹം കൂടുതൽ വിമർശിച്ചത് സ്വരാജിനെയാണ്. അപ്പോൾ UDF LDF ആയിട്ട് ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് UDFനല്ലേ പിന്തുണയ്ക്കേണ്ടി വരിക. അദ്ദേഹം പറഞ്ഞു മറ്റു വിഷയങ്ങളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രതിപക്ഷ നേതാവിനെക്കുറിച്ചും സ്ഥാനാർത്ഥിയെക്കുറിച്ചും അദ്ദേഹം വിമർശനം നടത്തി. ഞങ്ങൾ പറഞ്ഞു ആ രണ്ടും പിൻവലിച്ച് UDF സ്ഥാനാർത്ഥിനെ അംഗീകരിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം നിലപാട് മാറ്റിയില്ല. പക്ഷെ ഞങ്ങൾ കുറേ കൂടെ സംയമനം പാലിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, എന്നെ പറ്റി പറഞ്ഞതിന് ഇനി അതിൻ്റെ പേരിൽ ക്ഷമ ചോദിക്കണ്ട, പക്ഷെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണം, സ്ഥാനാർത്ഥിയെ പറ്റി പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണം. ഇന്നലെ അവസാനം ഞങ്ങൾ പറഞ്ഞത് അതും വേണ്ട, സ്ഥാനാർത്ഥിയെ അൺകണ്ടീഷണലായി സപ്പോർട്ട് ചെയ്യുന്നു എന്ന ഒരു വാചകം പറഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ അസോസിയേറ്റ് അംഗമാക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു കാര്യം പറയാനുള്ള, അസോസിയേറ്റ് അംഗമെന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അൻവർ TMCയിൽ ചേർന്നപ്പോൾ ഞങ്ങളോടൊന്നും ആലോചിച്ചില്ല. TMC India സഖ്യത്തിൽ അംഗമാണെങ്കിലും പല കാര്യങ്ങളിലും congress ഇനെ നിരന്തരമായി വിമർശിക്കുന്ന ഒരു പ്രകൃതമാണ് മമതാ ബാനർജിക്ക്. ബംഗാളിൽ congress ഇടതുപക്ഷ സഖ്യത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി അത് ശക്തമായിട്ട് പ്രവർത്തനം നടത്തി.
അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നൊരു പാർട്ടീനെ അവർ ഇന്ത്യ മുന്നണിയിൽ സാങ്കേതികമായിട്ട് മാത്രം അംഗമാണ്, മറ്റൊരു കാര്യത്തിനും അവർ സഹകരിക്കുന്നില്ല. സഹകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, എതിർക്കുകയാണ്. അങ്ങനെ പാർട്ടീനെ എങ്ങനെയാണ് ഞങ്ങളിവിടെ ഘടകകക്ഷിയാക്കുക? പക്ഷെ അൻവറെ രാഷ്ട്രീയ തീരുമാനമെടുത്ത് LDF എന്ന് പുറത്തു വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ സഹകരിപ്പിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് അസോസിയേറ്റ് അംഗം എന്ന് ഞങ്ങൾ പറയാൻ കാരണം. നേരെ മറിച്ച് ഇപ്പം അൻവർ ഒരു സെപ്പറേറ്റ് പാർട്ടി ഉണ്ടാക്കിയിട്ടാണ് വരുന്നത് എങ്കിൽ അൻവറിനെ ഇതിൽ സ്ഥിരം അംഗമാക്കാൻ ഒരു പ്രയാസം ഞങ്ങൾക്കില്ല. പക്ഷേ തൃണമൂൽ എന്നുള്ള പാർട്ടി ആയിട്ട് ഇന്ത്യയിൽ തന്നെ ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ കേരളത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷേ അൻവർ എടുത്ത തീരുമാനം കാരണമാണ് അസോസിയേറ്റ് അംഗമാക്കാൻ തീരുമാനിച്ചത്. പിന്നെ 2-ാം തീയതി തീരുമാനം എടുത്തു, ശരിയാണ്. പക്ഷേ നിങ്ങൾക്ക് തന്നെ അറിയാം, 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഒരു യുദ്ധത്തിൻ്റെ അന്തരീക്ഷം നമ്മുടെ രാജ്യത്തുണ്ടായി. നമ്മളെല്ലാം മറ്റെല്ലാ രാഷ്ട്രീയ പ്രവർത്തനവും മാറ്റി വെച്ചല്ലോ. ഒരു യുദ്ധം ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് മുന്നോട്ട് നീങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലവർഷത്തിൻ്റെ ഒരു സമയത്ത് election വെക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഒരു ഭാഗത്ത് യുദ്ധം, കാലവർഷം തുടങ്ങാൻ പോകുന്നു, 8 മാസത്തെ കാലാവധി ശരിക്കും പറഞ്ഞാലുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചൊരു election ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ തീരുമാനം അനൗൺസ് ചെയ്യാൻ തിരക്കിട്ട് അനൗൺസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അനൗൺസ് ചെയ്യാതിരുന്നത്. പക്ഷേ നമ്മളെ യുദ്ധം നടന്നില്ല, സന്തോഷമുള്ള കാര്യം. പക്ഷേ election കമ്മീഷൻ പെട്ടെന്ന് election പ്രഖ്യാപിച്ചു. അല്ലാതെ മനഃപൂർവ്വം വെച്ച് താമസിപ്പിച്ചതല്ല. ഈ അസോസിയേറ്റ് അംഗത്തിൽ നിന്നുള്ള ആ തീരുമാനത്തിൽ നിന്ന് ഞങ്ങൾക്ക് മാറാൻ ബുദ്ധിമുട്ടാണ്, മാറാൻ കഴിയില്ല. ഇത്രയും വിട്ടുവീഴ്ച ചെയ്തിട്ട് പോലും അദ്ദേഹം UDFനെ വിമർശിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ഞങ്ങളിപ്പോൾ അതിനൊന്നും മറുപടി പറയാൻ പോകുന്നില്ല.